Thiruvananthapuram corporation C P എമ്മിന്റെ കുത്തകയാണ്. പതിറ്റാണ്ടുകളായി കോർപ്പറേഷന്റെ ഭരണം ഇടതുമുന്നണിയുടെയും സി പി എമ്മിന്റെയും നിയന്ത്രണത്തിലാണ്. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷൻ അധ്യക്ഷ പദവി അലങ്കരിച്ച പല നേതാക്കളും സി പി എമ്മിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിലും ഉന്നതമായ നേതൃസ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇതിന് ഒന്നാമത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന V Sivankutty. Thiruvananthapuram corporation mayor സ്ഥാനം രാജിവെച്ചാണ് വി കെ പ്രശാന്ത് വട്ടിയൂർക്കാവിന്റെ എം എൽ എ ആയി മത്സരിച്ചതും തെരഞ്ഞെടുക്കപ്പെട്ടതും. ഏതൊക്കെയാണെങ്കിലും തിരുവനന്തപുരത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പത്ത് വരെ കോൺഗ്രസ് ശക്തമായ ഒരു പ്രതിപക്ഷമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ നൂറ് സീറ്റുകളുണ്ടായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാൽപ്പത്തി ഒന്ന് അംഗങ്ങളാണ് കോൺഗ്രസിനുണ്ടായത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും അത് ഇരുപത്തിയെട്ടിലേക്ക് ചുരുങ്ങുകയും രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും യു ഡി എഫും ഏറ്റവും ദയനീയമായ നിലയിലേക്ക് ചുരുങ്ങി പത്ത് സീറ്റുകളിൽ ഒതുങ്ങുകയും ചെയ്തു. കോൺഗ്രസിന്റെ തളർച്ച തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വളക്കൂറുണ്ടാക്കിയത് ബി ജെ പിക്കാണ്. ബി ജെ പിയാണ് ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മുഖ്യ പ്രതിപക്ഷം എന്ന് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേർക്കുനേർ പോരാട്ടം നടക്കുക എന്ന പ്രതീതി ഉണ്ടായിരുന്നൊരു ഘട്ടത്തിലാണ് അപ്രതീക്ഷിത നീക്കവുമായി കോൺഗ്രസ് രംഗത്തെത്തിയത്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പേ തന്നെ, തിരഞ്ഞെടുപ്പ് തീയതികൾ പുറത്തു വരുന്നതിന് മുമ്പേ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുവാനും മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാനും കോൺഗ്രസിന് കഴിഞ്ഞു. അരുവിക്കര മുൻ എം എൽ എ കൂടിയായ കെ എസ് ശബരീനാഥനാണ് തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വളരെ കാര്യക്ഷമമായ പ്രചരണം നടത്തി കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന കോൺഗ്രസിലെ ഏറ്റവും ജനകീയരായ നേതാക്കളിൽ ഒരാളായ കെ മുരളീധരനാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയും നൽകിയിരിക്കുന്നത്. ശബരീനാഥൻ മേയർ സ്ഥാനാർത്ഥിയായി ഇരിക്കുമ്പോൾ തന്നെ പരിചയസമ്പത്തിനും യുവത്വത്തിനും ഒരുപോലെ പ്രാതിനിധ്യം നൽകുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസ് പുറത്തുവിട്ടത്. കോൺഗ്രസ് നടത്തുന്ന ഈ നീക്കങ്ങളെ ഒരു പൊളിറ്റിക്കൽ ഗിമിക് എന്നതിനപ്പുറം ഗൗരവത്തോടെ രാഷ്ട്രീയ വൃത്തങ്ങൾ പോലും ആദ്യഘട്ടങ്ങളിൽ വിലയിരുത്തിയിരുന്നില്ല എന്നതും വസ്തുതയാണ്. എന്നാൽ പ്രചരണ രംഗത്ത് കോൺഗ്രസ് സജീവമായി മുന്നേറുമ്പോൾ ഇപ്പോൾ ഉള്ളിടിക്കുന്നത് ബി ജെ പിക്കും സി പി എമ്മിനുമാണെന്നുള്ള വസ്തുത നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിന്റെ ഉദാഹരണമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇടതുമുന്നണിയുടെ കുത്തകയായ മുട്ടട വാർഡിൽ മത്സരിക്കുന്ന വൈഷ്ണ സുരേഷ് എന്ന പെൺകുട്ടിയോട് സി പി എം ചെയ്തിരിക്കുന്ന കൊലച്ചതി. നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാലുകാരിയായ ജൻസിയുടെ പ്രതിനിധിയായ കെ എസ് യു ജില്ലാ ഉപാധ്യക്ഷയായ ഒരു സ്ഥാനാർത്ഥി മുട്ടട വാർഡിൽ അവർക്കൊരു ഇരയെ ആവേണ്ടതല്ല. എന്നാൽ തന്റെ യുവത്വത്തിന്റെ ഊർജ്ജസ്വലത കൊണ്ടും പ്രചരണത്തിലെ മികവ് കൊണ്ടും വാർഡിലെ വോട്ടർമാരുടെ ഹൃദയങ്ങൾ വൈഷ്ണ കീഴടക്കുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കെതിരെ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തെ കൊണ്ട് കള്ളപ്പരാതി നൽകി അധികൃതരുടെ ഒത്താശയോടുകൂടി വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ളൊരു സാങ്കേതിക പിഴവാണ് വൈഷ്ണയുടെ വോട്ടർ പട്ടികയിലെ പേരിനെ ചൊല്ലി ക്രമക്കേടായി സി പി എം ചൂണ്ടിക്കാട്ടുന്നത് എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ ഇതിലും കൗതുകകരം എന്ന് പറയുന്നത് വൈഷ്ണയ്ക്കെതിരെ പരാതി നൽകിയ C P M Muttada branch committee അംഗമായ ധനേഷ് കുമാറിന്റെ വീട്ടഡ്രസ്സിൽ രണ്ടു പേർ മാത്രം താമസമുള്ളിടത്ത് ഇരുപത്തിരണ്ട് വോട്ടുകൾ സി പി എം ചേർത്തിരിക്കുന്നു എന്നതാണ്. ധനേഷ് കുമാറിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് സാങ്കേതിക പിഴവാണെന്ന ന്യായീകരണം അധികൃതരും സി പി എമ്മും ധനേഷ് കുമാറും നിരത്തുമ്പോൾ വൈഷ്ണവിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത് കുറ്റകരമായ ക്രിമിനൽ പ്രവർത്തനമാണെന്ന ആരോപണമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ സി പി എമ്മിൻ്റെ ഈ നീക്കത്തിന് മുന്നിൽ മുട്ടുമടക്കുവാൻ ഈ പെൺകുട്ടി തയ്യാറായില്ല എന്ന് മാത്രമല്ല, നീതിപീഠത്തിന് മുന്നിൽ ഈ ഇരട്ടത്താപ്പ് നയം എത്തിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ പാർട്ടിയുടെ മുഖം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ് ഇരുപത്തിനാലുകാരിയായ വൈഷ്ണ എന്ന പെൺകുട്ടി. തൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ച കോൺഗ്രസ് പാർട്ടിക്കും വൈഷ്ണയ്ക്കും ഏറെ ആശ്വാസകരമായ ഒരു വിധിയാണ് ഇന്ന് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ നടക്കുന്നത് നീതികേടാണ്. ഇരുപത്തിനാലുകാരിയായ ഒരു പെൺകുട്ടി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തുമ്പോൾ ഈ സമീപനമാണോ സ്വീകരിക്കേണ്ടത് എന്ന രൂക്ഷമായ ചോദ്യങ്ങൾ ഉന്നയിച്ച ഹൈക്കോടതി തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് വിഷയത്തിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് പത്തൊമ്പതാം തീയതിക്കകം ഈ വിഷയത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളുവാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ ഹർജി പരിഗണിച്ച വേളയിൽ രേഖകളെല്ലാം പരിശോധിച്ച ഹൈക്കോടതി വൈഷ്ണവയുടെ ഡോക്യുമെന്റുകളിലുള്ള യാഥാർത്ഥ്യങ്ങൾ തങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെട്ടു എന്ന് വ്യക്തമാക്കുകയും വൈഷ്ണയ്ക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെടാനിടയാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവരുത് എന്ന് അധികൃതർക്ക് കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇവിടെ വൈഷ്ണയുടെ വോട്ട് വെട്ടിമാറ്റാൻ നടത്തുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് നാം മനസ്സിലാക്കണം. പത്തനംതിട്ട ജില്ലയിലെ പള്ളിക്കര ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന സി പി ഐയുടെ പ്രതിനിധിയായിരുന്ന സീനാദേവി കുഞ്ഞമ്മ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെ, ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചതിന് പിന്നാലെ അവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഭയന്ന് സി പി ഐയും ഇത്തരം ഒരു നീക്കം നടത്തി അവരുടെ വോട്ടും വെട്ടിമാറ്റാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അവരുടെ ക്രമക്കേടിന് കൂട്ടുനിൽക്കുവാൻ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറാകാത്തതിനെ തുടർന്ന് ഈ നീക്കം പരാജയപ്പെടുകയായിരുന്നു. എന്തുകൊണ്ടാണ് വൈഷ്ണ എന്ന പെൺകുട്ടിയെ സി പി എം ഇത്രമാത്രം ഭയക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ജെൻ സിയുടെ പ്രതിനിധിയായ വൈഷ്ണ സ്വന്തം നിലയിൽ മാതൃകായോഗ്യമായ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്. കെ എസ് യുവിൻ്റെ ജില്ലാ ഉപാധ്യക്ഷ എന്ന നിലയിൽ തലസ്ഥാനത്തെ വിദ്യാർത്ഥി സമരങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായ വൈഷ്ണ എന്നാൽ തൻ്റെ ഉപജീവനത്തിന് വേണ്ടി ടെക്നോ പാർക്കിലെ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ നിന്ന് തന്നെ ആ പെൺകുട്ടിയുടെ പൊതുപ്രവർത്തനത്തോടും തൻ്റെ പ്രൊഫഷണൽ ജീവിതത്തോടുമുള്ള ആ ഒരു ആത്മാർത്ഥത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിനും ജോലിക്കും ഇടയിൽ സമയം കണ്ടെത്തി തിരുവനന്തപുരം ലോ അക്കാഡമിയിൽ ഈവനിങ് ബാച്ചിൽ ഇവർ ഒരു എൽ എൽ ബി വിദ്യാർത്ഥിനിയായി പഠിക്കുക കൂടി ചെയ്യുന്നുണ്ട് എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ ഊർജ്ജസ്വലയായ ഒരു പെൺകുട്ടി തങ്ങളുടെ കോട്ടകൾ തകർക്കുമോ എന്ന സി പി എമ്മിൻ്റെ ഭയമാണ് യഥാർത്ഥത്തിൽ ക്രമവിരുദ്ധമായ രീതിയിൽ അധികാര ദുർവിനിയോഗം നടത്തി ഈ പെൺകുട്ടിയുടെ വോട്ട് തന്നെ ഇല്ലാതാക്കുവാനും ഇത്തരത്തിൽ സ്ഥാനാർത്ഥിത്വത്തിനുള്ള സാധ്യതകൾ അവസാനിപ്പിക്കുവാനും അവരെ പ്രേരിപ്പിച്ചത്. എന്നാൽ തങ്ങളുടെ ബുദ്ധി തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് സംഭവം കേരള ഹൈക്കോടതിയിൽ എത്തിയപ്പോഴേക്കും സി പി എമ്മിന് കാണേണ്ടി വരുന്നത്. ഇവിടെ വൈഷ്ണവയുടെ വോട്ട് പുനഃസ്ഥാപിക്കുമെന്ന് മാത്രമല്ല, ഈ കേസിലെ പരാതിക്കാരനായ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന്റെ വീട്ടു നമ്പറിൽ ക്രമവിരുദ്ധമായി ചേർത്തിരിക്കുന്ന ഇരുപത്തിരണ്ട് വോട്ടുകൾ റദ്ദാക്കപ്പെടുന്ന സാഹചര്യവും ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. പരാതിക്കാരനായ ധനേഷിന് ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. ഇവിടെ സി പി എം എത്രമാത്രം സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അധികൃതരുടെ മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ ക്രമവിരുദ്ധമായ രീതിയിൽ നേരിടുവാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇപ്പോൾ സി പി എം നടത്തിയ ഈ നാണംകെട്ട നെറികെട്ട നീക്കം കേരളത്തിലെമ്പാടും ചർച്ചയാകുകയും വൈഷ്ണ ഒരു സെലിബ്രിറ്റി കാൻഡിഡേറ്റായി മാറുകയും ചെയ്തു. ഇതിൻ്റെ അലയൊലികൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉറപ്പായും ഉണ്ടാകും എന്ന വസ്തുതയും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സി പി എമ്മിൻ്റെ പരാജയ ഭീതിയെക്കുറിച്ച് കേരളമെമ്പാടും ചർച്ച ചെയ്യുവാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസിൻ്റെ ഈ പോരാട്ടം പുതിയ തലങ്ങളിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് യു ഡി എഫ് അധികാരത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതകളും സംജാതമാകുകയാണ്. സി പി എമ്മിനെയും ബി ജെ പിയെയും സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിന്റെ ഈ മിന്നും പ്രകടനം അവർക്ക് വലിയ തിരിച്ചടിയാകുവാനുള്ള സാധ്യതകൾ സജീവമാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിയമസഭയിലെ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും കോൺഗ്രസിനും യു ഡി എഫിന്റെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതായിരിക്കില്ല ഉണ്ടാകാൻ പോകുന്നത്. ഒരുപക്ഷെ തിരുവനന്തപുരം ജില്ലയിലെ പകുതി സീറ്റുകളിലെങ്കിലും വിജയിച്ചു കയറുവാൻ കോൺഗ്രസിന് വഴിവെക്കുന്ന രീതിയിൽ, കോൺഗ്രസിന് സഹായകരമാകുന്ന രീതിയിലാണ് സി പി എം ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ആത്യന്തികമായി ചെന്നവസാനിക്കുന്നത്. കെ മുരളീധരന്റെ മേൽനോട്ടത്തിൽ ശബരിനാഥിനെ മുന്നിൽ നിർത്തി കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുവാൻ നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ ആത്യന്തികമായി ഫലപ്രാപ്തിയിലേക്ക് എത്തുമോ എന്ന് നാം തിരിച്ചറിയണമെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ഡിസംബർ പതിമൂന്ന് വരെ നാം കാത്തിരിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണെങ്കിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ കുതിപ്പുണ്ടാകുമെന്നും അതിനുവേണ്ടി സി പി എം നൽകുന്ന സംഭാവനകൾ ചെറുതല്ല എന്നുമുള്ള വിശദാംശങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.